റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഡിസംബർ അഞ്ച് ആറ് തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കുന്നു. ഇത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ആണ് ഈ നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. അവരുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ പത്രങ്ങളല്ല, ഇത് ഫ്രണ്ട് പേജിൽ വാർത്ത ക്യാരി ചെയ്തിട്ടുണ്ട്. അതിപ്പോഴുണ്ടായതല്ല, വളരെ ഏകദേശം ആറോ ഏഴോ മാസം മുമ്പ് നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പായിട്ട് ഒരു പ്ലാൻ ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിന് അത് അമേരിക്കയുമായിട്ടുള്ള ഇഷ്യൂസ്, ടാരിഫ് ഇഷ്യൂസ്, അതിനുശേഷം Indian N S A Ajit Doval റഷ്യയിൽ പോകുന്നു, ജയശങ്കർ പോകുന്നു. അങ്ങനെ സംസാരിച്ചിട്ടാണ് റഷ്യൻ പ്രസിഡന്റിൻ്റെ വിസിറ്റ് കൺഫേം ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ വിസിറ്റ് കൺഫേം ചെയ്തതിന് ശേഷം ഗ്ലോബലായിട്ടും ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിലും ഇന്ത്യക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ചില വലിയ മാറ്റങ്ങളും കൂടെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഉണ്ടായത്? അമേരിക്കൻ പ്യൂണിറ്റീവ് ടാരിഫ് എല്ലാം കൂടെ ചേർത്ത് അമ്പത് ശതമാനം, അത് വരുന്നതിന് മുമ്പ് ഈ ഒരു ഡീലുണ്ടായത്. കാരണം റഷ്യൻ പ്രസിഡന്റ് ഇങ്ങോട്ട് വരുന്നു. ഇന്ത്യ ക്രൂഡ് മേടിക്കുന്ന ഇഷ്യൂവിൻ്റെ ഇഷ്യൂ ഗ്ലോബലായിട്ടൊരു ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പ്, ഗ്ലോബലായിട്ട് അതിനു മുമ്പാണ് റഷ്യൻ പ്രസിഡന്റിൻ്റെ ഈ വിസിറ്റ് കൺഫേം ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോകുന്നതും ഷീ ജിങ് പിങ്ങിനെ അതേപോലെ പുടിനെ എല്ലാം കാണുന്നതും. ഈ സംഭവങ്ങൾ കാരണം വീണ്ടും അമേരിക്കയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും വീണ്ടും പ്രശ്നമായിട്ട് ഇഷ്യൂ അങ്ങ് പോയി. ഈ ഒരു സന്ദർഭം നമ്മൾ മനസ്സിലാക്കേണ്ട ചില തിയറികളുണ്ട്. നിങ്ങൾക്കറിയാം, ചൈനീസ് പ്രസിഡന്റ് ആ പോയതിന് ശേഷമാണ് H one B visa issue America ഇന്ത്യയുടെ തലയിൽ കയറി അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓളത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഇന്നലെ കണ്ടു കാണും, ഒരു സോഷ്യൽ മീഡിയയിൽ അമേരിക്കയിലുള്ള ഒരു പെൺകുട്ടി, ജോലി ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടി ജോലി അന്വേഷിച്ച് കിട്ടിയില്ല, അവർ തിരിച്ച് ഇന്ത്യയിലോട്ട് വരുന്ന ഒരു രംഗം. അത് സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറി. കാരണം ഇതേപോലെ പല ആളുകളും അവിടുന്ന് ജോലി ലഭിക്കാതെ എച്ച് വൺ ബി വിസ പുതുക്കാതെ ഇന്ത്യയിലോട്ട് വരുന്ന ഒരു വേവ് അടിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് തന്നത്. കാരണം എല്ലാം ഉപേക്ഷിച്ച് ജോലിയും പോയി, അമേരിക്കൻ ലൈഫും അമേരിക്കൻ ഡ്രീമും എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരു രീതിയാണ് ഉണ്ടായേക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ ട്രേഡ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ അമേരിക്കയിൽ പോയിരുന്നു. അമേരിക്കൻ ട്രേഡ് സെക്രട്ടറിയുമായിട്ട് ലാസ്റ്റ് ലാപ്പ് ഡിസ്കഷൻ നടത്തി ഇന്ത്യ അമേരിക്ക ട്രേഡ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി. അതിനും റിസൾട്ട് ഉണ്ടായിട്ടില്ല. അതും ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം തന്നെ അമേരിക്കയിൽ നിന്ന് ഈ പറയുന്ന അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സിനെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമം നടക്കുന്നു. അത് പൂജ്യമായിട്ട്, സമ്പൂജ്യനായിട്ടാണ് അദ്ദേഹം ഒന്നുമല്ലാതെ തിരിച്ചു വന്നിരിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇതേ സമയത്ത് തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ്റെ ലീഡേഴ്സ് അവരുടെ ട്രേഡ് ടീം ഇന്ത്യയിൽ വരുന്ന ഇന്ത്യയുമായിട്ട് ഡിസ്കഷൻ ചെയ്യാൻ. അവരുടെയും ഡിമാൻഡ് ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റഷ്യയുമായിട്ടുള്ള ക്രൂഡിൻ്റെ കച്ചവടം നിർത്തണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നടക്കുന്ന ട്രേഡ് രണ്ടോ മൂന്നോ ഇരട്ടിയാക്കാൻ അവർ തയ്യാറാണ്. അതേപോലെ ചൈനയുമായിട്ടുള്ള ട്രേഡ് അവർ കുറയ്ക്കാനും ഇന്ത്യയുമായിട്ട് ട്രേഡ് കൂട്ടാനും തയ്യാറാണ്. കൂടുതൽ ഇന്ത്യൻ വിസകൾ കൊടുക്കാനും തയ്യാറാണ്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. അതിൻ്റെ കൂടെ ഇൻ അഡീഷനായിട്ട് നടക്കുന്നൊരു സംഭവമുണ്ട്. ഈ ഈ ഡിസംബറിൽ, സോറി ഡിസംബറിലല്ല, ഒക്ടോബറിൽ മലേഷ്യയിൽ വെച്ച്, കൊലാലംപൂരിൽ വെച്ച് ഏഷ്യൻ മീറ്റാണ്, ഏഷ്യൻ മീറ്റ് സമ്മിറ്റ് നടക്കുകയാണ്. അതിന് വിളിച്ചിരിക്കുന്നത്, അതിന് മലേഷ്യൻ പ്രസിഡന്റ് ഇൻവൈറ്റ്, ചീഫ് ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയാണ്. ഉറപ്പായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അതിൻ്റെ അകത്ത് പങ്കെടുക്കും. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് അതിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതും അവിടെ നിൽക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ബേസിക്കലി അവിടെ ഒരു സമ്മിറ്റ് നടക്കുവാണെങ്കിൽ അതിൻ്റെ ബാക്ക് ടു ബാക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രംപുമായിട്ട് മീറ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അതിനു മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ട്രംപുമായിട്ട് ഫേസ് ടു ഫേസ് കണ്ടു. പക്ഷെ ഒരു മീറ്റിങ്ങും നടന്നില്ല. കാനഡയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിലായിരുന്നു. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രി പൂർണ്ണമായിട്ടും അവഗണിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞൊരു വാചകം, അമേരിക്കൻ പ്രസിഡന്റ് ചോദിച്ചു എന്ന് പറഞ്ഞു, ഇവിടെ വരെ വന്നാലേ അമേരിക്കയിൽ വന്നിട്ട് പോയിക്കൂടെ. നോർമലായിട്ട് രണ്ട് സുഹൃത്തുക്കളെ തമ്മിൽ കാണുമ്പോൾ ചോദിക്കാവുന്ന ചോദ്യമാണ്. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് സ്പാറ്റ്, അതായത് ഇഷ്യൂ ഒന്നും തന്നെ സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല. അതിനിടയ്ക്കാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങളും നോക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് ശ്രദ്ധ ഈ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലോട്ട് വരുന്നത്. ഇതുമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത് നൂറ് ബില്യൻ്റെ ട്രേഡ് എഗ്രിമെൻ്റ് ആണ്. ഈ ട്രേഡ് എന്ന് പറയുന്നത് മനസ്സിലായത് ഇന്ത്യ അങ്ങോട്ട് സാധനം കൊണ്ടുപോകുന്നതല്ല ട്രേഡ്. ഈ റഷ്യയുടെ വെപ്പൺസ്, അതായത് S four hundred weapons, anti aircraft, അതായത് എയർ ഡിഫൻസ് സിസ്റ്റം, ഇനി അവർ മൂന്നെണ്ണം തരാനുണ്ട്, രണ്ടെണ്ണമേ തന്നിട്ടുള്ളൂ. അത് തരുന്നതിന് ഡീല് അത് ഉറപ്പിക്കണം. രണ്ടാമത്, കാരണം അവിടെ കാരണം അവർ വാറിൻ്റെ ഇതിലായതിൻ്റെ പേരിൽ അവർ കംപ്ലീറ്റ് സിസ്റ്റം അവർ ഉപയോഗിക്കുകയാണ്, ഇന്ത്യയിലോട്ട് തന്നിട്ടില്ല. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്, റഷ്യക്ക് താല്പര്യമുണ്ടായിരുന്നു, താല്പര്യമുണ്ട്. കാരണം നേരത്തെ ഇന്ത്യ റഫേൽ മേടിച്ചു കഴിഞ്ഞപ്പം അവർ രണ്ട് പ്രപ്പോസലാണ് മുമ്പോട്ട് വെച്ചത്. ഒന്ന് എസ് തേർട്ടി ഫൈവ് എയർക്രാഫ്റ്റ്, രണ്ടാമത് എസ് യു ഫിഫ്റ്റി സെവൻ, അവരുടെ ലേറ്റസ്റ്റ് ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്നത്.
ഈ S thirty five aircraft അവർ ഇന്ത്യക്ക് ഓഫർ ചെയ്തപ്പം അതിനേക്കാളും മെച്ചമായ എയർക്രാഫ്റ്റാണ് റഫേൽ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ റഫേൽ വാങ്ങിയത്. കാരണം സുക്കോയ് തേർട്ടി എം കെയുടെ പെർഫോമൻസ് മനോവറിങ് നല്ലതാണ്. ഈ പറയുന്ന വാറിൻ്റെ അത് അഗ്രസീവായിട്ടും സ്റ്റെൽത്ത് പവറും കുറവാണ്. ഈ പറയുന്ന നല്ല സ്പീഡായിട്ട് ഇത് പോകാൻ സാധിക്കുന്നില്ല. ഇതിന് പല രീതിയിലാണ് ഇത് ട്രയൽ നടത്തി കഴിഞ്ഞപ്പം ഇന്ത്യൻ ഡിഫൻസിൻ്റെ എയർഫോഴ്സിൻ്റെ പല ഓഫീസേഴ്സ് ഈ അവരുടെ ഓഫർ തള്ളിക്കളഞ്ഞിട്ട് എന്നിട്ടാണ് റഫേലിലോട്ട് പോകുന്നത്. അപ്പം ഈ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എസ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ S U fifty seven aircraft ഇന്ത്യയെ കൊണ്ട് വാങ്ങിപ്പിക്കുക, ലോങ് ടൈം ഡീൽ. അദ്ദേഹം പറയുന്നത് അത് ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോഴും പറയുന്നില്ല സോഴ്സ് കോഡ് കൊടുക്കുമെന്ന്. പക്ഷേ സോഴ്സ് കോഡ് കൊടുക്കുകയാണെങ്കിൽ ജോയിൻ്റ് ആയിട്ട് ഇന്ത്യയിൽ നിർമ്മിച്ചാൽ, പക്ഷേ ഇതിൻ്റെ സ്റ്റെൽത്ത് പവർ റഷ്യ ഉക്രൈൻ വാറിൽ എല്ലാവർക്കും കണ്ടതാണ്. അതിന് അതിനേക്കാൾ അഡീഷണൽ ആയിട്ടൊരു കാര്യം പറയാം. നിങ്ങൾക്കറിയാമോ, ശിവ അരൂർ അരൂർ എന്ന് പറഞ്ഞ ഒരു ഇന്ത്യ ടുഡേ ഇപ്പം എൻ ഡി ടി വിയിലാണ്, വിഷ്ണു സോം, ഇവർ രണ്ടുപേരും ബി ഡിഫൻസുമായി ബന്ധപ്പെട്ട് നല്ല ഇന്ത്യയിലെ റിപ്പോർട്ടേഴ്സാണ്. ഡെപ്തായിട്ട് കാര്യങ്ങളാണ്, കാരണം രണ്ടുപേർക്കും ഡിഫൻസ് ബീറ്റാണ്. ഇവർ രണ്ടുപേരുടെ അഭിപ്രായം, ഇവരുടെ ഒരു ഡിബേറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ രണ്ടുപേരും സു ഫിഫ്റ്റി സെവനും എസ് തേർട്ടി ഫൈവും തള്ളിക്കളയുകയാണ്. കാരണം ഇതിന് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല റഷ്യ ഉക്രൈൻ വാറിൽ. അതുകൊണ്ട് ഇത് ഇത് ബേസിക്കലി ഇത് വളരെ ദൂരെ മാറ്റി സേഫായിട്ട് ഇട്ടിരിക്കുകയാണ്. ആ എയർക്രാഫ്റ്റ് ഇന്ത്യയുടെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ റഷ്യ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എയർഫോഴ്സ് ഒഫീഷ്യൽസ് പറയുന്നത് അതിൻ്റെ ട്രയൽ നടത്തിയിട്ടില്ല, മറ്റൊരു കാര്യം നടത്തിയിട്ടില്ല, അത് വാങ്ങുന്നതിൻ്റെ കാര്യത്തിൽ അൺസർട്ടനിറ്റിയാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രപ്പോസൽ അവർ പറയുന്നുണ്ട്, ജോയിൻ്റ് ആയിട്ട് S five hundred air defence system joint ആയിട്ട് ഡെവലപ്പ് ചെയ്യാം. അവിടെയാണ് ഇന്ത്യ ഗവൺമെൻറ് പല ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന കാര്യം, പല കാര്യങ്ങളും വാങ്ങാൻ താല്പര്യമില്ല, ഇന്ത്യയിൽ മാത്രമാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഇതിനോടാണ് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നത്. ടെക്നോളജി വാങ്ങുക, ഇന്ത്യയിൽ ആദ്യം ഡെവലപ്പ് ചെയ്യുക. പക്ഷെ നമുക്കൊത്തിരി പോരായ്മകളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, ഫ്രാൻസ് നേരത്തെ തരാമെന്ന് പറഞ്ഞ റഫേലിൻ്റെ സോഴ്സ് കോഡും ടെക്നോളജി അവരിപ്പോൾ കൈമാറത്തില്ല എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യും, എന്താണ് അടുത്ത പോംവഴി എന്നത്. കാരണം നമ്മ നമ്മ നമ്മുടെ എയർഫോഴ്സിൻ്റെ പല സ്ക്വാഡ്രനും മരവിച്ചിരിക്കുകയാണ്. നമ്മളിപ്പം ആരുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്? ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടാണോ ഇന്ത്യയും ചൈനയുമായിട്ടാണോ? അതായത് പാകിസ്ഥാൻ്റെ ഏകദേശം അറുപത്തിയൊന്ന് ശതമാനം എക്യുപ്മെൻറ്റ്സ് അവരുടെ ചൈനീസാണ്. പ്രത്യേകിച്ച് അവരുടെ എയർക്രാഫ്റ്റ്, അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞ് ജെ ടെൻ ആണെങ്കിലും അവരിപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ചൈന പാകിസ്ഥാന് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഒരു അപ്പർ എഡ്ജ് പാകിസ്ഥാന് എയർഫോഴ്സിൽ ഉണ്ടായിട്ടുണ്ട് ഉണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വരികയും ഈ പറയുന്ന അമേരിക്കൻ സാങ്ഷൻ, അതായത് നമ്മൾ ഉദ്ദേശിക്കും ഓരോ ഓരോ സാങ്ഷൻ അല്ല ടാരിഫ്, ഓരോ കാര്യങ്ങളും എടുത്തോണം. എച്ച് വൺ ബി വിസയിൽ ലേറ്റസ്റ്റ് ആയിട്ട് മൂവീസിൻ്റെ മുകളിൽ വന്നിരിക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടാരിഫ്, അതായത് ഹോളിവുഡ് മൂവീസിനേക്കാളിലും അവിടെ ഈ ഇന്ത്യ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ മൂവികൾ ഉണ്ടാക്കി പോകുന്നത്. ഹിന്ദി ആണെങ്കിലും തെലുങ്കാണെങ്കിലും തമിഴാണെങ്കിലും മലയാളവും. അപ്പം അതിന് വന്നിരിക്കുന്ന ടാരിഫ് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രിയുടെ ലാഭം കുറ കുറയുമെന്നാണ് എക്സ്പേർട്ടുകൾ പറയുന്നത്. അതിൻ്റെ പേരിലാണ് മൂവി ഇൻഡസ്ട്രിയുമായിട്ട് ബേസ് ചെയ്ത സ്റ്റോക്കുകളുടെ ഷെയർ വാല്യൂ പെട്ടെന്ന് തകർന്നു പോയത്. അതായത് മനസ്സിലാക്കേണ്ടത്, വീണ്ടും നമ്മൾ അമേരിക്കയെ പിണക്കുകയും വീണ്ടും യൂറോപ്പിനെ പിണക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കും? ഇതാണ് ചോദ്യം. ഈ ഒരു സന്ദർഭത്തിൽ പുട്ടിൻ വരുമ്പോൾ നമ്മളെ എങ്ങനെയൊക്കെ ബാധിക്കും? ഇതും ചോദ്യമാണ്. ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ട്രേഡ് മാത്രമല്ല, ഇന്ത്യയുടെ സെക്യൂരിറ്റി, ഇന്ത്യയുടെ ഡിപ്ലോമസി മറ്റുള്ള രാജ്യങ്ങളുമായിട്ട്. കാരണം വാറ് ചെയ്യുന്ന ഒരു റഷ്യയെ നമ്മൾ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുമ്പോൾ ഗ്ലോബലായിട്ട് ഇന്ത്യൻ ഡിപ്ലോമസിക്ക് അടി മാത്രമല്ല, ഇന്ത്യക്കാരെ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നും പുറത്താക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല.